മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്.
ഓ രവിയേ, എവിടെ പോവാടാ?
ഓ പണിക്ക് പോവാടാ, നീ വരുന്നാ?
ആ ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
അതിന് എടാ പോടാ, വിയർപ്പിന്റെ അസുഖമുള്ളവനെ.
ഞാനില്ല.
പല്ലേച്ച് കഴിഞ്ഞിട്ട് എന്നാ പരിപാടി?
വാ കഴുകണം.
വാ കഴുകി കഴിഞ്ഞിട്ട് എന്നാ പരിപാടി?
വാ കഴുകിയിട്ട് എന്തെങ്കിലും കഴിക്കണം.
ഇരിക്കണ ചേമ്പ് ഇവിടെ.
എന്നാ ഇച്ചിരി മുളക് ചാലിച്ചിങ് എടുക്കടി.
മുളകരച്ച തേക്ക് ഞാൻ പറഞ്ഞേക്കാം. യോ, കളിയാക്കിയാലും മനസ്സിലാവാത്ത എവർഗ്രീൻ മണ്ടൻ. യോ, ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ എന്നാ പറഞ്ഞത്?
ഇന്ന് പണിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ?
ഇന്ന് പണിക്ക് പോകുന്നില്ല, അതിന് ഇവിടെ ഒന്നും തിന്നാനില്ലേ?
അയ്യോ, എന്നാ ഇത് മാവേലി സ്റ്റോറാന്നോ ഉണ്ടാക്കി വെച്ചേക്കുന്നേ? ആന്നോ? ഏ, ഇവിടെ കൊണ്ടുവന്ന് വല്ലതും വെക്കണം. ഇവിടെ ചായപ്പൊടി ഇല്ല, വെള്ളമില്ല, ഗ്യാസും ഇല്ല.
ഉം ഉം എടി, പണിയെടുക്കണ കാശൊക്കെ ഇത് എവിടെ പോണടി?
ആര്?
നീ നിർത്തടി, നിർത്തടി, നാട്ടുകാരെ മുഴുവൻ നിർത്തടി, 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 നിർത്തടി.
എന്തോരാലോചനകൾ എനിക്ക് വന്നറിയോ?
അതെന്നാന്നറിയോ, നീ ചൂല് മാത്രം കൊണ്ട് നടക്കണുണ്ട്, നീ ഇതും കൊണ്ട് നടന്ന ആലോചന വരത്തില്ലല്ലോ.
അയ്യോ, എന്റെ അച്ഛൻ അന്നേ പറഞ്ഞ അന്ന് ഇങ്ങനെ കെട്ടുണ്ടോന്ന്.
പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ആലോചന വന്നത്.
എന്നാന്ന്?
നിന്നെ മുക്കിക്കൊല്ലണോ അതോ നിന്നെ പറഞ്ഞു വിടണോ?
അയ്യോ, എന്റെ ദൈവമേ, എനിക്ക് ഈ സങ്കടമൊന്നും കഴിക്കാൻ കഴിക്കാൻ വയ്യ.
ഞങ്ങള്
നിങ്ങൾക്കറിയോ, എന്നെ എന്നെ മെമ്പർ കല്യാണം ആലോചിച്ചായിരുന്നു, എന്നെ ഡോക്ടർ കല്യാണം ആലോചിച്ചായിരുന്നു. ഇതൊന്നും കേറാതെ ഞാൻ ഈ ചെറ്റക്കുടലി വന്ന് കേറിയത്. ഒക്കെ പോട്ടെ. ഇന്ന് കെ എസ് ഇ ബി നാളെ വരുന്നത് അറിയായിരുന്നോ ഫീസ് ഊരാനായിട്ട്?
ആ കൈസർ പട്ടീനെ അഴിച്ചിട്ട് ആ മീറ്ററിന്റെ അവിടെ കൊണ്ട് കെട്ടടി. ഇതിപ്പോ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
കൈസർ നീട്ടി ഒന്ന് കുറച്ച് ആ പട്ടി ഇന്ന് ചാവും. അറിയോ, അത്രയ്ക്ക് ദാരിദ്ര്യമായി വീട്ടില്. എന്റെ സർള ചേച്ചി കേക്കണം, ഞാൻ എവിടെയെങ്കിലും കല്യാണത്തിന് പോയി വരുന്നൊരു ചിക്കൻ കാല് കൊണ്ടുവന്ന് അതിന്റെ മുന്നേ ഇട്ട് കൊടുക്കും. നെറ്റില്ലാതിരിക്കുമ്പോ വൈഫൈ കിട്ടുമ്പോ നിന്ന് തുള്ളുന്ന പോലെ ആ പട്ടി നിന്ന് തുള്ളുന്നതൊന്ന് നിങ്ങൾ കാണണം. എന്റെ കൈസർ.
ഈ കുടുംബത്തിൽ നടക്കണൊക്കെ നാട്ടുകാർ നീ അറിയിക്കടി. അതൊക്കെ പോട്ടെ, എന്നടി നിന്നെ നെറ്റിൽ ചുമന്ന പാട്, എവിടെയെങ്കിലും തലയിടിച്ചോ?
കാര്യം ദാരിദ്ര്യവും മറ്റതൊക്കെ നമുക്കുണ്ട്, പക്ഷെ അത് അതുപോലെയാന്നോ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ സിന്ദൂരരേഖ വരയ്ക്കും.
ആ ആ എന്റെ ബിജുക്കുൻ ചേട്ടാ, ഇപ്പഴെനിക്ക് കണ്ടന്റ് കിട്ടിയത്. ഇവൾ ഈ പറയുന്ന കുടുംബം നിങ്ങളൊന്ന് കാണണം. റെയിൽവേ സ്റ്റേഷന്റെ പുറകിലാ ഏറനാട് എക്സ്പ്രസ് വരുമ്പോ ഇവളുടെ അച്ഛനും അമ്മയും ഇങ്ങനെ പിടിച്ചു നിൽക്കും രണ്ട് തൂണിൽ. അല്ലെങ്കിൽ എന്നാ ഈ സാധനത്തിന്റെ കാറ്റടിച്ച് ഇതുപോലെ ചിക്കൻ മംഗളൂരു അവിടെ എവിടെ പോയി നിൽക്കും. അതാണ് അവളുടെ കുടുംബം.
എന്റെ കുടുംബത്തിൽ പറയോ, എന്റെ കുടുംബത്തിൽ പറയോ.
പറയൂടി പറയൂടി പറയൂടി.
എന്റെ കുടുംബം മുന്നോട്ട് പോകുന്ന എന്റെ അനിയൻ ഒരൊറ്റ ഒരുത്തനുള്ളോണ്ട് അവന്റെ കാലിബർ നിങ്ങളൊന്ന് കാണണം.
ഇത്രയും പ്രായമായിട്ട് ഞാൻ എന്റെ കാലിബർ പോലും മര്യാദക്ക് കണ്ടു നിർത്തി അവന്റെ കാലിബർ ഉണ്ടാക്കാം. പിന്നെ
അവന്റെ കഴിവ് നിങ്ങളൊന്ന് കാണണം. അയ്യോ, എന്റെ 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 അനിയനുണ്ടല്ലോ, സന്തോഷ് ജോർജ് കുളങ്ങരനെ പോലെ ലോകം ചുറ്റും എന്റെ അനിയൻ ലോകം.
പക്ഷെ ഈ സന്തോഷ് ജോർജ് ഇങ്ങനെ കണ്ടവന്റെ ഭാര്യനെ കൊണ്ടല്ലടി ഈ ലോകം ചുറ്റിയത്. പറയുമ്പോ നീ മൊത്തം പറയണം, നിങ്ങൾ കേൾക്കണം. വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ബിനുവിന്റെ ഭാര്യനെ കൊണ്ട് അവൻ ലോകം ചുറ്റാൻ വേണ്ടി പോയി. അവനിവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് അവള് സന്തോഷ് ജോർജ് കുളങ്ങരയാക്കി ഇല്ലേടി?
എന്നാ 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 നിങ്ങൾക്ക് അവരെ പോലെ എന്തെങ്കിലും ശ്രമിക്കായിരുന്നില്ലേ?
ആ അതിനിപ്പോ ബിനുവിന്റെ ഭാര്യ സമ്മതിക്കണ്ടേ?
ആ അപ്പൊ നോക്കിയായിരുന്നു നോക്കിയായിരുന്നു അപ്പൊ.
അതല്ല, പെട്ടെന്ന് പറയുമ്പോ അത് അങ്ങനെയൊക്കെ ആവും.
അല്ല, ഇന്ന് ബാങ്കുകാരെല്ലാരും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇതിപ്പോഴാണോ ഇവിടെ പറയണത്?
ഏ
ഞാൻ അകത്ത് പോയിട്ട് പേഴ്സിങ് എടുത്തേ.
എന്നാത്തിനാ?
വിരുന്നുകാർ വരുമ്പോ എന്തെങ്കിലും പാലോ മിച്ചറൊക്കെ മേടിച്ചു വെക്കും.
അയ്യോ, നിങ്ങളെ മിച്ചറും പാലും കുറ്റാനല്ല അവര് വരുന്നത്, ജപ്തി കൊണ്ട് വരും അവര്.
പിന്നെ ജപ്തി ചെയ്തുകൊണ്ട് പോട്ടടി, നമ്മൾ വാടക വീട്ടിൽ പോകും.
ആരും വാടക കൊടുക്കും?
അതെന്നാടി നീ ഒരു മറ്റേ ഭർത്താൻ എൻ്റെ അടുത്ത് പറഞ്ഞത്?
ആ നിങ്ങൾ പണിക്ക് പോകും.
ആണൊരുത്തൻ ഈ വീട്ടിലുള്ളതല്ലേടി, അതുകൊണ്ട് നീ കൊടുക്കണം.
ആ എടുത്ത് ഞാൻ അറിയാം, ഞാൻ എടുത്ത് ഞാൻ അറിയും. ഞാൻ പറഞ്ഞില്ല.
വീട്ടിൽ ദാരിദ്ര്യന്മാരായിട്ട് നിൽക്കാൻ വയ്യല്ലോ. അല്ല, നമ്മ ജപ്തിയും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പൊ ഞാൻ ഞാൻ നീ എന്നെ അങ്ങനെ കുറ്റം പറയില്ലേ? ഇന്നലെ ആ മറ്റേ ചെവി കേൾക്കാത്ത ഫെർണാണ്ടസ് മുതലാളിയുടെ വീട്ടിൽ ഞാൻ പണിക്ക് പോയായിരുന്നല്ലോ. എന്നിട്ട് ആയിരം രൂപ നിന്റെ കൈ കൊണ്ടെന്നല്ലേ തന്നത്?
ആയിരം കുണുവ അങ്ങ് കൊണ്ട് തന്ന്.
അതിനടി ആയിരം ഗുണവേല് ഗാന്ധിജി പകരം നിന്റെ അച്ഛന്റെ പൈസയാണ് ഇരിക്കണേ. നീ ഇത്ര പുച്ഛിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ പപ്പേനെ പറയരുത്, എന്റെ പപ്പേനെ പറയരുത്.
ആ പിന്നെ പിന്നെ പറയൂടി, പറയൂ. ഞാൻ അങ്ങനെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ പണ്ട് കുഴപ്പമായിരുന്നു, ഇപ്പൊ ഞാൻ അടിപൊളിയാ. എടീ
ആയിരം രൂപ എന്റെ കൊണ്ട് തന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതിൽ നിന്നൊരു തൊള്ളായിരത്തി അമ്പത് രൂപ വന്നിട്ട് ബാക്കി അമ്പത് രൂപയ്ക്ക് വീട്ടിലെ ചെലവ് കടത്ത്. വീട് പട്ടിണി എടുക്കാൻ പാടില്ല.
അമ്പത് രൂപയ്ക്ക് ഞാൻ എന്നാ ബാങ്കിലെ കടവും തീർത്തിട്ടേ കൊച്ചിന്റെ കല്യാണത്തിന് ഒരു പത്ത് പവനൂടെ മേടിച്ച് അങ്ങോട്ട് വെക്കാം.
ആ അതിനൊക്കെ തികയോ?
അത് നിങ്ങൾക്കറിയാല്ലേ കാല, അത് തികയത്തില്ലെന്ന് നിങ്ങൾക്കറിയാം.
നമ്മുടെ വീട്ടിലെ പ്രശ്നം നമ്മളിറങ്ങിയപ്പോലെ കൊച്ചങ്ങമ്മാടി പോയടി.
അങ്ങനെ പോയി വരത്തില്ല, ഞാൻ വരത്തില്ല.
അന്നേരം മിണ്ടിയും പറഞ്ഞിരിക്കാം. അതങ്ങനെ പറയില്ല കേട്ടോ. നമ്മൾ ദാരിദ്ര്യമുണ്ട്, നമ്മളിറങ്ങിയപ്പോലെ.
Hello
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 hello,
call പോകുന്നുണ്ടല്ലോ, ഈ പോട്ടന് കേൾക്കാൻ വയ്യ. എത്ര നേരമായി? ഇതാണ്ട് നാല് അഞ്ച് പത്ത് സെക്കൻഡായി.
എടോ കേക്കുന്ന ചെവി വെക്കടോ.
ഹലോ ആ എന്താടാ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത്?
ഹലോ മൊയിലാളി. എന്റെ മൊയിലാളി, ഞാൻ എത്ര നേരമായിട്ട് ഹലോ പറഞ്ഞോണ്ടിരിക്കുവാ മൊയിലാളി.
ആ നീ എവിടാടാ?
ഞാൻ ദേ കവലേ നിൽക്കണു.
ആ കവല നിൽക്കുന്നോ?
ആ മൊയിലാളി ഇതെവിടെയാ?
ആ ഞാൻ നമ്മുടെ ബാലന്റെ വീട് വരുന്ന വന്നാടാ. വേ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്നിട്ട് അവന് ഞാൻ കൂലി കൊടുത്തില്ലായിരുന്നോ?
എന്നാ മൊയിലാളി കാര്യം? ആ ഹാ ഹാ
കൂലി കൊടുത്തപ്പോ അതിന്റെ കൂടെ ഞാനൊരു ലോട്ടറി എടുത്തായിരുന്നു, അതും കൂടെ അതിനകത്ത് പെട്ടുപോയടാ.
അയ്യോ,
അതാണെങ്കിൽ അടിച്ച ലോട്ടറിയാ, പത്ത് ലക്ഷം രൂപ.
എത്ര അടിച്ചു മൊയിലാളി? പത്ത് ലക്ഷം രൂപയെ?
ആ
അതാ ബാലനോട് ചോദിച്ചാ അവൻ തിരിച്ചു തരൂലോ.
അവന് വീടിന്റെ ജപ്തിയൊക്കെ വന്ന് കിടക്കുക, ചോദിച്ചാ അവൻ തരുവോ?
ആ
അതുകൊണ്ട് സൂത്രത്തിൽ വാങ്ങിക്കാൻ വന്നതാ.
മൂത്രത്തിൽ മേടിച്ച നനഞ്ഞു പോകത്തില്ലേ?
മൂത്രത്തിലല്ലടാ പുല്ലേ, നാക്കിന് വാങ്ങിക്കാനാ.
പിന്നെ നക്കി മേടിക്കരുത്, എന്നാലും നനയും.
നാക്കിലല്ലടാ.
ആ
എന്നോട് സം വെച്ചിട്ട് പോടാ, സാധനം മേടിച്ചിട്ട് വീട്ടിലോട്ട് പോ.
ആ ലോ ലോട്ടറിയുടെ നമ്പർ ഒന്ന് പറയാമോ?
ആ അങ്ങനെ ഇപ്പൊ ഒലത്തണ്ട എന്റെ അടുത്താ കളി. ബാലോ,
എന്തോ? പാലോ പാലോ നല്ലൊരു മൊയിലാളി. എന്നാ മൊയിലാളി പാവങ്ങളുടെ വീട്ടില്
പാവയും കൊണ്ട് എന്തിനാ വന്നേന്നോ?
ആ ഡൈഫർ അടിച്ച് കിടക്കുക, അപ്പുറത്ത് വരാം. എന്നാ മൊയിലാളി ഞങ്ങള് പാവങ്ങളുടെ വീട്ടില്.
പാവങ്ങളോ?
ആ
ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയതാ.
ആണോ?
എന്നാ പിന്നെ ബാലനെ ഒന്ന് കണ്ടേ വെച്ചും പോയിക്കളയാം എന്ന് കരുതി.
എടിയേ,
വെടിവെക്കാൻ പോകുന്ന എവിടെ?
ആ കൊക്കിനെ. എടിയേ, ഇതാരാ വന്നേ നോക്കിക്കേ.
ആ ഓ, നിങ്ങളെ വല്ല കള്ളുകൂടി കമ്പനി ആയിരിക്കും. ഒരെണ്ണത്തിന് എന്നെ ചെത്തിയ മുറ്റത്തിയാൻ കേട്ടത്തില്ല. എല്ലാത്തിനും ഞാൻ അടിച്ചോടിക്കാൻ ഞാൻ ഞാൻ മോലാളിയാന്നോ? അയ്യോ, ഞാൻ കണ്ടില്ല. പറയട്ടെ, ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ അടിച്ചു വരുമായിരുന്നു മുറ്റം. ചായ എടുത്ത് വരാട്ടോ. അയ്യോ
കവലെ വന്നപ്പോഴാ ഞാൻ അറിഞ്ഞത്.
അതാ എന്റെ ഭാര്യയെന്നോ?
അല്ല, കവലെ വന്നപ്പോഴാ ഞാൻ അറിഞ്ഞത് നിന്റെ വീട് ജപ്തിയായെന്ന്.
പിന്നെ എന്നാ ആ നാട്ടുകാർക്കൊക്കെ ഇതല്ലേ സംസാരം.
എടാ, ജപ്തി വന്നപ്പോ എന്താടാ എന്നോട് പറയാഞ്ഞത്? ഞാനെന്താ അത്രക്ക് അന്യനാണോടാ? സ്നേഹമില്ലാത്തവനാണോടാ? വൃത്തികെട്ടവനെ.
കാര്യം മുതലാളി ഞങ്ങൾക്ക് ജപ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും ഈ വീട്ടിൽ നാട്ടിലൊക്കെ കോമഡി പീസായിട്ടാണ് കാണുന്നത്. ഞാനും എൻ്റെ ഭാര്യ കുഞ്ഞിപ്പെണ്ണും എവിടെ പോയി സഹായം ചോദിക്കും. കേൾക്കണുണ്ടോ?
ആ കേൾക്കണുണ്ട് കേൾക്കണുണ്ട്.
സന്തോഷം. ഞാനും എൻ്റെ കുഞ്ഞിപ്പെണ്ണും എവിടെ പോയി സഹായം ചോദിക്കും. പക്ഷേ മുതലാളിയുടെ നല്ല മനസ്സ്. മുതലാളിക്ക് എന്നെ അത്ര ഇഷ്ടമാണോ മുതലാളി?
ഇഷ്ടമുണ്ടായിട്ടല്ലേടാ ഈ ജപ്തി ചെയ്യുമ്പോ ചെണ്ടയും കൊട്ടി വരുമല്ലോ, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പിന്നെ ആ അത് കാണാൻ
എന്നാ പിന്നെ അതൊന്ന് കണ്ടു കളയുന്നത്. മട്ടന്നൂരാണോ കൊട്ടുന്നത്?
ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല രസം.
ആരാന്റെ മുല്ല കൊച്ചുമുല്ല, അത് ബാലേന്ദ്ര മേനോന്റെ.
അത് തന്നെ. ആ എങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നു.
മലയാളി മലയാളി ചായ കുടിച്ചിട്ടോ ചൂടുള്ള വർത്താനങ്ങള്.
നീ അല്ലടി പറഞ്ഞു ഇവിടെ തേയിലയും പഞ്ചസാര ഇല്ലെന്ന്.
ആ നിങ്ങൾക്ക് തരാ ഇല്ല. മലയാളി വന്നതിന്റെ കാര്യം എന്നാ?
വന്ദേ ഭാരതി വന്ന എന്താന്നോ?
അത് തന്നെ,
അതെന്തിനാ ഇത്രയും അടുത്ത് കിടക്കുന്ന ഞാനെന്തിനാ വന്ദേ ഭാരതി വരുന്നത്? നടന്നു വന്നാ പോരായോ?
അതിന്റെ ആവശ്യമില്ലല്ലോ.
എന്നതാടാ ഈ കൊച്ചു പറയുന്നേ?
ആ അയാൾക്കൊരു ചെവി ഇല്ല.
ഇയാൾ എന്നാ ഈ പറയുന്നേ? ആണോ?
ആ പുള്ളി നിൽക്കുമ്പോഴാണ് എന്നാടി
ഗേറ്റ് വെച്ചു ഞാൻ. പുള്ളിയുടെ വീട്ടിൽ അടുക്കളപ്പണിക്ക് ഞാനോട് ചെന്നോട്ടെന്ന് ചോദിച്ചാട്ടെ.
പുള്ളിയൊക്കെ വലിയ അവരെ വീട്ടിൽ
ചോദിക്കട്ടോ.
കേട്ടോ മുതലാളി, കേട്ടാ പുള്ളിയും കൂട് കൂട്ടിയിട്ട് പറന്നു പോയിടും.
ഏട്ടാവളിയാന്നോ?
കൂടെ കൊടുക്കും. ഇത് നടക്കത്തില്ല. ഇത് നമ്മൾ ചക്കാന്ന് പറയുമ്പോൾ പുള്ളി ഉൽക്കാന്നാ പറയുന്നത്. അതുകൊണ്ട് ഇത് നടക്കത്തില്ല. ഇത് പുള്ളിയുടെ വീട്ടിൽ അടുക്കള പണിക്ക് നമ്മൾ വേറെ എന്തെങ്കിലും വഴി നോക്കണം.
അടുക്കളപ്പണിയുടെ കാര്യമാണോടാ പറഞ്ഞേ?
ആഹാ, എറിഞ്ഞ മാവി നല്ലല്ലോ മാങ്ങ.
ഏ
അടുക്കള പണിയുടെ കാര്യം തന്നെയാ പറഞ്ഞത്.
ആ
നമ്മുടെ കുഞ്ഞുമോൾക്ക് മോലാളിയുടെ വീട്ടിലൊരു അടുക്കളപ്പണി സെറ്റ് ചെയ്ത് കൊടുക്കാമോ എന്നാണ് അവള് ചോദിക്കുന്നത്.
എടാ, അടുക്കളപ്പണിക്ക് നിൽക്കുന്ന പെണ്ണിന്റെ പേര് കുഞ്ഞുമോളെന്നല്ല, മോളമ്മ.
ആ മനസ്സിലാക്കി എടു. അവിടെ പരിപാടി നടക്കത്തില്ല കേട്ടോ.
അയ്യോ, മാർക്ക് കിട്ടത്തില്ലേ?
എന്റെ പൊന്നു മോലാളി, മോലാളിയുടെ ചെവിയില് ചെവിയില് കാടക്കോഴിയുടെ കുഞ്ഞു പോലൊരു സാധനം ഇരുന്നല്ലോ, അത് എന്ത് ചെയ്യും?
കാട എനിക്കിഷ്ടമല്ല, ഞാൻ ചിക്കനേ കഴിക്കത്തുള്ളൂ.
ആ അതാണ്.
ആ ചെവി വെക്കുന്ന കാടക്കുഞ്ഞിന്റെ കിടക്കൊരു സാധനം അതെന്റെ കയ്യിലുണ്ട്, മറന്നുപോയി വെക്കാൻ.
നിനക്ക് ഇതിന്റെ സംസാരം കാര്യങ്ങളൊക്കെ അറിയാലോ.
എനിക്കിന്നെ നാക്ക് അറിയായിരുന്നു.
അപ്പൊ ഞാനില്ലാത്ത സമയത്ത് പുള്ളി ഇവിടെ വരാറുണ്ട്.
അയ്യോ,
അല്ലെങ്കിൽ എങ്ങനെയാണ്?
എനിക്ക് കേക്കാം.
ആണോ?
വൃത്തികേടാണോടാ കൊച്ചിനോട് പറയുന്നത്?
മുതലാളി വന്നെന്റെ കാര്യം പറ മുതലാളി.
എടാ, ഞാൻ ഇന്നലെ പണി കഴിഞ്ഞു പോയപ്പോ നിനക്ക് ഒരായിരം രൂപ തന്നില്ലേ?
ഉം തന്നായിരുന്നു.
അത് കുറഞ്ഞു പോയോ എന്നൊരു സംശയം.
എന്നെ മുതലാളി, കാര്യം നമുക്ക് ബുദ്ധിമുട്ടും ജപ്തിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പണിക്കൂലി കൂട്ടി ചോദിക്കുന്ന പരിപാടി എനിക്കുമില്ല, എൻ്റെ കുഞ്ഞുമോൾക്കുമില്ല, അല്ലേടി?
ആ
കൂട്ടി ചോദിക്കടാ പട്ടി.
അതായത് കുറഞ്ഞു പോയി എന്നുള്ള സത്യമാണ്. മുതലാളിക്ക് എന്തെങ്കിലും നിന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്ക്.
കുറഞ്ഞു പോയി, അത് കൂട്ടിത്തരണ്ടേ?
അതാണ് തരണം, കടമയാണ്.
അതെന്റെ കടമയല്ലേ? നീ എനിക്കാരാ?
ബാലൻ.
അതല്ലേ ഞാൻ ചോദിച്ചത്, എനിക്ക് നീ ആരാ?
പിന്നെ നിങ്ങൾക്കും ബാലൻ തന്നെയല്ലേ?
എടാ, നിന്റെ അച്ഛൻ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തിയില്ലേ?
ഞാനല്ല നിന്റെ അച്ഛൻ.
പിന്നെ
എടാ, നിന്റെ അച്ഛനെ എന്റെ വലിയ അടുത്ത ദോസ്തായിരുന്നല്ലോ.
ആ ആ ഹാ ഹാ ഉം
എന്നെ എന്തോരം സഹായിച്ചിട്ടുണ്ട്. കാതിൽ കിടന്ന് കടുക്കൻ വിട്ടിട്ടും എന്നെ സഹായിച്ചിട്ടുണ്ട് ബാല.
ആണോ?
ബാലൻ അറിയൂ, നിനക്ക് എന്നെ കണ്ടുപിടിക്കായിരുന്നു, പക്ഷെ എനിക്ക് നിന്നെ കണ്ടുപിടിക്കാനായിരുന്നു ബുദ്ധിമുട്ട്.
ഇല്ല. ഉം
നീ എന്താടാ എൻ്റെ അടുത്തോട്ട് വരാഞ്ഞേ?
കേട്ടിട്ടുണ്ടല്ലോ.
എന്റെ ബാലന്റെ ഭാര്യ.
ആഹാ, മമ്മൂട്ടി ഒന്ന് ആനയുടെ ദേഹത്തുനിന്ന് കൈയെടുത്തേ. മുതലാളി ഇവിടെ വന്നതിന്റെ കാര്യം പറ മുതലാളി. ഒരു കഞ്ഞിവെള്ളം പോലും ഉപ്പിട്ട് തരാത്ത മുതലാളി പൈസ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടെ കയറി വന്നതിന്റെ കാര്യം എന്നാ?
ആ, അത് പറഞ്ഞപ്പോഴാ നിനക്ക് തന്ന ഒരു ആയിരം രൂപ ഉണ്ടല്ലോ, അതിനകത്ത് എന്തോ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്.
ആ ആ അതുകൊണ്ട്
ആ പൈസ ഒന്ന് എണ്ണി നോക്കണം.
അതങ്ങ പറഞ്ഞാ പോരെ, എൻ്റെ അല്ലല്ല കാശ്. ഏ അവളല്ല.
എന്നാ പിന്നെ ഇങ്ങോട്ട് മാറിയില്ലേ? മോളുടെ കയ്യിലാണോ അവൻ കൊണ്ടുവന്ന പൈസ ഉള്ളത്?
ഉണ്ട് ഉണ്ട്, ഇല്ല.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ചെലവായിട്ടില്ലല്ലോ. നീ എന്നോടൊന്ന് സഹകരിക്കണം.
ആകപ്പാട് ഞങ്ങൾക്കില്ലാത്ത മാനാഭിമാന കാശുണ്ടോ? എന്റെ അമ്മ കണ്ടന്റ് മാറി. ആകപ്പാട് ഞങ്ങളുടെ ഇല്ലാത്ത കാശാണോ? മാനാഭിമാനത്തിന് ഒരു കുറവില്ലല്ലോ.
വൃത്തികെട്ടവനെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. അതാണ് അവിടെ പറഞ്ഞത്.
പിന്നെ എന്നാ പറഞ്ഞത്?
ഞാൻ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞേക്കാം.
പറ.
ഞാൻ കൊച്ചിനോട് അനാവശ്യം പറഞ്ഞൊന്നുമല്ല.
പിന്നെ
നിനക്കൊരായിരം രൂപ തന്നപ്പോ അറിയാതെ അതിനകത്തൊരു ഒരു ലോട്ടറി അങ്ങ് പെട്ടുപോയി. അത് അടിച്ച ലോട്ടറിയാടാ, പത്ത് ലക്ഷം രൂപ.
എത്ര ലക്ഷം രൂപ?
അത് കിട്ടാൻ വേണ്ടിയുള്ള നാടകമല്ലായിരുന്നു അത്.
എന്റെ മുതലാളി, കാര്യം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുതലാളിയുടെ കാശെടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ ഞാനും ഇവളും ജീവിച്ചോണ്ട് പോകുന്നു. ഇന്നേ വരെ ഇച്ചിപ്പോന്നുള്ള വർത്താനം ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. അത് മുതലാളിക്കറിയാമോ? ഞങ്ങളുടെ അടുത്ത് പരാതി ചോദിക്കാനും ആരും വന്നില്ല. നമ്മളിവിടുത്തെ കോമഡി പീസാണല്ലോ. ഇപ്പൊ ജപ്തി കൊണ്ടുപോകുമ്പോൾ എല്ലാവരും വന്ന് കാണും, ചെണ്ട കൊട്ട് കാണും. നമുക്കതിൻ്റെ പ്രശ്നമില്ല. ലോട്ടറി ടിക്കറ്റ് നേടി കയ്യിൽ നിന്നിട്ട് കളിക്കേണ്ടതാ. ഞങ്ങൾക്ക് മുതലാളിയുടെ ലോട്ടറി ടിക്കറ്റൊന്നും വേണ്ട. നമ്മളെങ്ങനെ എങ്ങനെയൊക്കെ ജീവിച്ചു നോക്കണം മുതലാളി. വേണ്ട, പോട്ടെ, ഇവിടെ കിടന്ന് കരയാം.
മനുഷ്യ മനുഷ്യ, നിങ്ങൾ ഇത്രയും നല്ല മനുഷ്യനെന്ന് ഞാൻ അറിഞ്ഞില്ല. മനുഷ്യ
നല്ല മനുഷ്യനായിട്ടല്ല, സെന്റിമെന്റ്സ് അടിച്ച ഒരു അഞ്ചു ലക്ഷം രൂപ അങ്ങനെ തന്നിട്ട് പോകുന്നു.
എന്റെ ചൂടില്ലാത്ത ഇസ്തിരിപ്പെട്ടി.
ആ എന്നാ
അപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? അങ്ങനെ ചെവിട്ടിയിരുന്ന കുന്ത്രാണ്ട് ഇവിടെ വീണ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ മനുഷ്യ?
എടി, അപ്പൊ ഞാൻ അടിച്ച സാധനം ഒന്നും ഏറ്റില്ലേ?
കേട്ടില്ല.
എന്റെ ദൈവമേ, നീ എനിക്ക് മാത്രല്ല ഇങ്ങനത്തെ വിധി വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ബാലോ,
മുതലാളി വരുന്നു, മുതലാളി വരുന്നു. നീ
മുരളിയോ മുതലാളി?
ബാല, ഞാൻ അവിടെ പോയപ്പോഴാണ് ഓർത്തത്,
എന്താ മുതലാളി? എന്താ മുതലാളി തന്നാല്?
വന്നാട്ടെ.
എന്റെ ചെവി ഇരുന്ന സാധനം ഇവിടെ എവിടെയോ പോയി. ആ കിട്ടി. എന്നാ.
ഇറങ്ങി പോണ അവിടുന്ന്. ബാങ്കാരെപ്പോഴാടിയോ?